കമ്മികളെ തൽക്കാലം വെറുതെ വിടുകയാണ്. അതിനേക്കാളും വലിയ പിന്നെ വിഷമുള്ള പിന്നെ ഐറ്റംസ് വല്ലാതെ രംഗത്തേക്ക് വരുന്നുണ്ട്. ഈ സുഡാപ്പികളും അതേപോലെ തന്നെ മൗദൂദികളും അവരെ പിന്നെ മുക്കാൽവാൺ ചാനലും ഒക്കെ നടത്തുന്ന വർഗീയ പ്രചരണം ഈ ദുരന്തത്തിനിടയിൽ നിരന്തരമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. തനി തോന്നിവാസികളാണ്, മനുഷ്യത്വമില്ലാത്തവരാണ്, മതം പോലും അല്ല അവർക്ക് പ്രശ്നം, അവരുടെ കൂടെ നിൽക്കുന്നവർ എന്നുള്ളതാണ്. അവര് അവര് പിന്നെ സമാധാനപൂർവ്വം അവിടെ ജീവിക്കുന്ന ഇസ്ലാം മത വിശ്വാസികളുടെ ശത്രുക്കളാണ് അവർ. ഇവിടെ നമ്മൾ മുസ്ലിം ലീഗിന്റെ കാര്യങ്ങൾ പറഞ്ഞു, അതൊക്കെ മാന്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവരെന്തിനാ പോകുന്നത്? ഇവന്മാരൊക്കെ അടുപ്പിക്കരുത് കണ്ട്, സുഡാപ്പികളെ അങ്ങോട്ട് അടുപ്പിക്കരുത്. അടുപ്പിക്കരുതെന്ന് പറയാൻ കാരണം ഞാൻ എനിക്കിന്ന് ചില കമന്റുകളും ചില പിന്നെ ചർച്ചകളും ഞാൻ കണ്ടിട്ടാണ്, ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് കൂടെ പങ്കുവെക്കാം. അടുപ്പിക്കരുത്. ഇവന്മാര് അവിടെ പിന്നെ എല്ലാം കൂടി വയനാട്ടിലോട്ട് കെട്ടിയെഴുന്നള്ളി പോയിട്ടുള്ളത് പിന്നെ ചുടാപ്പി ചുടാപ്പി എന്ന് പറഞ്ഞ് ടീഷർട്ട് ഇട്ടിട്ട് പോയിട്ടുള്ളത് എന്തിനാ? അവിടെ ഒരു ടൗൺ ഉണ്ടായിരുന്നു, അവിടെ കുറെ ബേക്കറികൾ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിഞ്ഞാടിയിട്ടുണ്ട്. അപ്പൊ മാന്തുമ്പോൾ ആ ബേക്കറിയുടെ ഇടയിൽ നിന്ന് നല്ല ലഡുവോ ജിലേബിയോ ഒക്കെ കിട്ടുകയാണെങ്കിൽ അതെടുത്ത് തിന്നാന്ന് കണ്ടു പോയതാ. നമ്മൾ കണ്ടതാണല്ലോ അപ്രഖ്യാപിത ഹർത്താലിന് ഹിന്ദുക്കളായ ആളുകളുടെ ബേക്കറികൾ പോയിട്ട് തകർത്ത് അതിനകത്ത് കൊള്ളയടിച്ച് പപ്സും നൂലപ്പവും ഉണ്ടമ്പൊരിയും പഴംപൊരിയും ഒക്കെ എടുത്തു തിന്നുകൊണ്ടിരിക്കുന്നത് വൃത്തിയേട്ടവന്മാര്. സമരാണത്രേ, ഹർത്താലാ. ഹർത്താലിന് ഹിന്ദുക്കളെ കട കൊള്ളയടിച്ചിട്ട് പിന്നെ ഇതെടുത്ത് തിന്നുക. ഇവരൊക്കെ അവിടെ അമ്പലം തകർന്ന ഭാഗത്തും ചർച്ച തകർന്ന ഭാഗത്തും ഒന്നും അവിടെ നിന്നല്ല, ആ മേഖലയിലോട്ട് അടുപ്പിക്കരുത്, പാസ് കൊടുക്കരുത്, വിലക്കണം. നാട്ടിൽ കലാപം ഉണ്ടാക്കുന്നവനൊക്കെ തന്നെ അവിടെ പോയിട്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. ഞാൻ എനിക്ക് വന്നിട്ടുള്ള സാധനം പറഞ്ഞുതരാം, എന്നിട്ട് ബാക്കിയുള്ളത് പറയാം. ഇവരൊക്കെ അങ്ങനെ ഉണ്ടായിരിക്കുന്ന വരുന്നുണ്ട. ഞാനിന്ന് ഒരു സ്റ്റോറി ഇട്ടിരുന്നു, അഖിൽമാരാരെ പിന്നെ വളരെ സ്ട്രോങ് ആയിട്ട് ഡാറ്റാസ് വെച്ചിട്ട് ബിഗ് ബോസ് താരം, ബിഗ് ബോസ് വിന്നർ അഖിൽ മാരാര് പിന്നെ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട പിന്നെ പിന്നെ ഉന്നയിച്ച ചോദ്യങ്ങൾ അത് ഞാനിവിടെ സ്റ്റോറി ചെയ്തിരുന്നു. അത് സ്റ്റോറി ചെയ്ത് വളരെ മാന്യമായിട്ട് ആൾക്കാരെ പിന്നെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അതില് ഇവന്മാര് പിന്നെ ഒരുത്തൻ വന്ന് എഴുതിയിരിക്കുകയാണ്, ഒരു അസ്കർ ചേലൂർ, ഞാൻ അവന്റെ ഫോട്ടോ കാര്യങ്ങളെ കാണിച്ചു തരാം. അഖിൽമാരെ നമ്പണ്ട, അവൻ പഴയ കാലം മുതലേ ശാഖയിൽ പോയി പരിചയമുള്ളവനാണ്. ആവശ്യമില്ലാത്തൊരു കാര്യം ഇവനാ മാരാര് എന്നുള്ളത് പിടിച്ചത് അവന് പറ്റുന്നില്ല. ഇവന്റെ ഉള്ളിലെ വർഗീയത, ഇവൻ താലിബാനിസ്റ്റാ. ഓക്കെ, അതിന്റെ പിന്നെ ഈ താലിബാനിസം പിന്നെ പെണ്ണുങ്ങൾ സ്കൂളിൽ പോകാൻ പാടില്ല, പിന്നെ ഒമ്പത് വയസ്സും പത്ത് വയസ്സുള്ള കുട്ടികളെ ലൈംഗിക അടിമകളാക്കണം, ഓരെ പീഡിപ്പിക്കണം, എന്നിട്ട് ചന്തയെ കൊണ്ട് വിൽക്കണം, ഈ ജാതി സാധനം കൊണ്ട് ഇത് ഇതും കൊണ്ട് ചിന്തിക്കുന്നവനവനൊക്കെ അമ്മാതിരി ആൾക്കാരാ. ഇവിടെ ഏറ്റവും കൂടുതൽ നാർക്കോട്ടിക് പിന്നെ നാർക്കോട്ടിക് ആയിട്ടുള്ള ഇടപാടുകൾക്കകത്ത് നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ നടത്തുന്നത് ഇവരാ, സുഡാപ്പികളുടെ ആൾക്കാരാ കൂടുതലും. കൊച്ചി ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും പിടിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി ബാക്ക്ഗ്രൗണ്ട്. എൺപത് ശതമാനം ഇവരാൾക്കാരാ, സുഡാപ്പികളാ. മൗദൂദികൾ അവർക്ക് ആശയപരമായിട്ടുള്ള പിൻബലവും നൽകും. വൈകുന്നേരം ആകുമ്പോൾ ദാവൂദ് ചർച്ച ചെയ്യും മുക്കാൽവാണി ചാനലിനകത്ത്. തനി തീവ്രവാദിയ പിന്നെ ദാവൂദ് ഭയങ്കര വൃത്തികെട്ടവനാ.
അപ്പൊ ഈ അസ്കർ ചേലൂർ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കുകയാണ്, ഇങ്ങനെ എഴുതി: അഖിൽമാരാരെ നമ്മണ്ട, അവൻ പഴയ കാലം മുതലേ ശാഖയിൽ പോയി പരിചയമുള്ളവനാണ്. രണ്ടുപേരെയും ലൈക്ക് ഇട്ടിട്ടുണ്ട്, ആരൊക്കെയാണെന്ന് അറിയില്ല, വിവരം കെട്ടന്മാരാരെങ്കിലും ഉണ്ടാവുമല്ലോ ഇതിനകത്ത്. എൻ്റെ എൻ്റെ പേജിനകത്ത് എൻ്റെ ഫോളോവേഴ്സിനകത്തൊക്കെ അങ്ങനെയുള്ള ആൾക്കാർ വരുന്നപ്പോൾ എൻ്റെ കുറ്റമല്ലല്ലോ. എനിക്ക് ആൾക്കാരെ ഇത് പിന്നെ ഇന്റർവ്യൂ എടുത്തിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ, സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് ആധാർ കാർഡ് വേണമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ നമ്മളെ പേജ് ലൈക്ക് ചെയ്യുക ഫോളോ ചെയ്യുന്നതിന്. ഇങ്ങനെയുള്ളവന്മാരൊക്കെ വിട്ടുപോകണം, നിങ്ങൾക്ക് പറ്റിയ സ്ഥലമല്ല അത്. ഈ സ്റ്റാൻഡ് വിട്ടുപോകണം, ഏത് വർഗീയവാദിയാണെങ്കിലും ഏത് മത തീവ്രവാദിയാണെങ്കിലും. ഞാനതിന് മറുപടി കൊടുത്തു. അസ്കർ ചേലൂർ, ശാഖയിൽ പോയാലും മദ്രസയിൽ പോയാലും മനുഷ്യനായാൽ മതി, ചിന്തിക്കുന്ന വിവേകമുള്ള മനുഷ്യൻ. അത് പത്തിരുപത്താറ് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇവൻ ഈ ചർച്ചയെ ഡൈവേർട്ട് ചെയ്തു, വർഗീയമായിട്ട് കൊണ്ടുവന്നാൽ പിന്നുള്ളത് മുഴുവൻ വർഗീയമായി പോയി. വേറൊരാളതിന് മറുപടി എഴുതിയേക്കുന്നു എന്ന് മദ്രസ പൊട്ടൻ. ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിനെ തെരുവിലിട്ട് അരയ്ക്കാൻ മദ്രസയെ പിന്നെ ഈ പിന്നെ വിവാദത്തിൽപ്പെടുത്താൻ ഉള്ള അവസരം കിട്ടുന്ന ആരാ? ഇവനാ, ഈ അസ്കർ ചേലൂർ എന്ന് പറഞ്ഞ വൃത്തികെട്ടവനാ. അവർ ശാഖയെ പറയുമ്പോൾ പിന്നെ മറ്റൊരു മദ്രസ പറയില്ലേ? സ്വാഭാവികല്ലേ? ഞാൻ ശാഖയ്ക്കെതിരെ പറഞ്ഞ അവർ സൺഡേ സ്കൂളിനെ കുറിച്ച് പറയില്ലേ? അല്ലെങ്കിൽ ബാലഗോകുലത്തെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികല്ലേ? എന്തിനാ ഈ വർഗീയത പറയുന്നത് ഇവൻ? വൃത്തികെട്ട ഇവനൊക്കെ അവിടെ പോകുന്നത് എന്തിനാ? അമ്പലം പള്ളിയിൽ നടന്ന അടുത്ത ഭാഗത്തേക്ക് ചർച്ച നടത്തുന്നിടത്തേക്ക് അടുപ്പിക്കരുത്, അവിടെ നിന്ന് വല്ലതും കിട്ടി അത് മാന്തി എടുത്തുകൊണ്ട് പോകും. ഡെഡ് ബോഡി അല്ല അവരൊക്കെ തിരയാൻ പോയിക്കുന്നത്. പല സ്വർണ്ണോ പൈസ കൊണ്ടോന്ന് പോയതാ ഈ പിന്നെ ഈ കള്ളപ്പന്നികൾ, ഈ തീവ്രവാദികൾ. മുക്കാൽ വണ്ണ ചാനലായിട്ട് ചർച്ച ഇതാവുന്നുണ്ട് അവർക്ക് ആശയപരമായ പിൻബലം കൊടുക്കുന്ന. അപ്പോൾ വേറൊരാൾ ദിനേശൻ, അതുകൊണ്ട് നിൻ പന്നിക്കുണ്ടായവൻ, അതുകൊണ്ട് നീ പന്നിക്കുണ്ടായവൻ തന്നെ ഉണ്ടാവൻ ഉണ്ടായവൻ തന്നെ. പിന്നെ പ്രവീൺ എന്ന് പറഞ്ഞ ആൾ എഴുതിയിട്ടുണ്ട്, മാരാര് സഖാവായിരുന്നു എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. പണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന പറഞ്ഞ ഇപ്പൊ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അനുഭാവിയാ, കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു. അഖിൽ മാരാർ അത്ര വട്ടം പറഞ്ഞാ ഇവൻ പോയിട്ട് ശാഖയെ പോയി എന്ന് പറഞ്ഞേ. ശാഖയെ പോയാലെന്താ കുഴപ്പം? അപ്പം ഈ അസ്കർ മറുപടി കൊടുത്തിരിക്കുകയാണ്, ദിനേശൻ, രാഷ്ട്രീയ വിയോജിപ്പുണ്ടെങ്കിൽ മാന്യമായി പറയണം, ഇല്ലെങ്കിൽ തിരിച്ചു കിട്ടും. ഏത് വെട്ടിക്കളയുന്നേ ആ അവനോട് പിന്നെ അവനക്ക് അതിനെ പറ്റുള്ളൂ. അപ്പൊ ഞാൻ അതിൻ്റെ അടിയിൽ കമന്റ് ഇട്ടു, അസ്കർ ചേലൂർ, നിങ്ങളാണ് ഇവിടെ ആദ്യം വൃത്തികേട് പറഞ്ഞത്. ഇതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള മൗദൂദികളെയും സുഡാപ്പികളെയും മൂരികൾ എന്ന് വിളിക്കുന്നത്. ശാഖയിൽ പോയ ഒരുപാട് പേരെ എനിക്കറിയാം, അവരാരും നാർക്കോട്ടിക് കേസിൽ പ്രതികളാവുന്നില്ല. നിങ്ങളുടെ മനസ്സിലെ വർഗീയത കഴുകിക്കളയൂ പ്രിയ സഹോദര പ്ലീസ് എന്ന്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇവന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കി. ഇവൻ ഏതാ ഏനാ ഏതാന്ന് അറിയണമല്ലോ. ലീഗുകാരങ്ങനെ പറയില്ല എന്ന് എനിക്കറിയാം, ബി ജെ പിക്കാരങ്ങനെ പറയില്ല എന്ന് എനിക്കറിയാം, കോൺഗ്രസ്സുകാരങ്ങനെ പറയില്ല എന്ന് എനിക്കറിയാം. ഇവരേതാ സാധനം ഐറ്റം ഏതാന്ന് അറിയണമല്ലോ. അവന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇതിൽ, നല്ല എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതാ ഇവന്റെയൊക്കെ ഈദാശംസേ. ഓ, വെറുതെ ദൈവത്തിന് ചീത്തപ്പേരുണ്ടാക്കുക എന്നല്ലാതെ. എന്നാ ശരിക്കും കണ്ടോ, ആ അതൊരു പ്രത്യേകതരം സിംബോളിക്കായിട്ടുള്ള മീശ പഠിച്ച് തടി വെക്കുന്ന പ്രത്യേകതരം സാധനമാണ്, ഐഡന്റിറ്റിയാണ്. പിന്നെ ഇവന്റെ പോസ്റ്റുകൾ, എല്ലാ നേതാക്കളും സ്വന്തം പാർട്ടിയിലെ സന്നദ്ധ പ്രവർത്തകരെ മാത്രം കണ്ട് അഭിനന്ദിക്കുമ്പോൾ അതിൽ നിന്ന് പിന്നെന്താ എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി എല്ലാവരെയും എല്ലാ വോളണ്ടിയർമാരെയും അഭിനന്ദിക്കുന്നു. എസ് ഡി പി ഐ സംസ്ഥാന പ്രസിഡന്റ് ഏത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഭരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാഥമികമായ കൂടിയാലോചന നടത്തി ഇപ്പം തീഹാർ ജയിലിനെ ഇന്ത്യൻ പാർലമെന്റാക്കി മാറ്റി അവിടെ ഇരുന്ന് സാങ്കല്പികമായി പ്രധാനമന്ത്രിയായും പിന്നെ ഈ അബൂ അബൂബക്കറും കോയ പിന്നെ ആഭ്യന്തരമന്ത്രി റൌഫ് കേരളത്തിലെ അന്നത്തെ മുഖ്യമന്ത്രി ഒക്കെ അവിടെ ഇരുന്ന് പിന്നെ ഇരിക്കുകയാണ്. സാങ്കല്പിക അത് പാർലമെന്റാണെന്ന് സങ്കല്പിച്ച് അവിടെ ഇരിക്കുക. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം കൊന്നിട്ട് അല്ല ആ അവരുടെ രാഷ്ട്രീയ വിഭാഗത്തിന്റെ എസ് ഡി പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെ പൊക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, പിന്നെ അടുത്തത് വീണ്ടും മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ടാഗ് ചെയ്തിട്ട് അയാൾ ഇട്ടിട്ടുള്ള വീഡിയോ കുറേ കുറച്ച് എസ് ഡി പി ഐയുടെ സാധനം ഇട്ടിട്ട് പിന്നെ കുറച്ച് ടീഷർട്ട് ഇട്ടിട്ട് കുറച്ചെണ്ണമുണ്ട്. വീണ്ടും മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയുടേതാണ് അവൻ പിന്നെ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിലും എസ് ഡി പി ഐക്കാരെ മാത്രം ഫോട്ടോ. ഇവർ ഇവന്മാർ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ പോയത് അവിടെ. കാരണം മൊത്തം എത്ര ഫോട്ടോ അവിടുന്ന് ഇവിടുന്നൊക്കെ വീഡിയോ ഫോട്ടോ ആയിട്ട് ഇവർ ഷൂട്ട് ചെയ്യുക. ജനങ്ങളുടെ ഇടയിൽ എങ്ങനെ അംഗീകാരം നേടിയെടുക്കണം. തല കുത്തി പറഞ്ഞാൽ കിട്ടൂലടാ. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലൊക്കെ വിവരവും വിദ്യാഭ്യാസമുള്ളവരാരും നിന്റെ കൂടെ വരില്ല. ഇത് തലകുത്തി കുറെ കൊല്ലമായല്ലോ തുടങ്ങിയിട്ട്, തൊണ്ണൂറ്റഞ്ച് തുടങ്ങിയാണല്ലോ ഇവരുടെ. ആദ്യം എൻ ഡി എഫ് എന്ന് പറഞ്ഞു, പിന്നെ പി എഫ് ഐ ഉണ്ടാക്കി, പിന്നെ S D P I party ഗ്രൂപ്പായിട്ട് ഉണ്ടാക്കി, ക്യാമ്പസ് ഫ്രണ്ട് ഉണ്ടാക്കി. കേരളത്തിൽ ഏതെങ്കിലും ക്യാമ്പസ് നിങ്ങൾ ഭരിക്കുന്നുണ്ടോ? നിങ്ങളെ ക്യാമ്പസ് ഫ്രണ്ട് എല്ലാവരും ഫ്രണ്ട് ഫ്രണ്ടാ ഫ്രണ്ടാ. എവിടുത്തെ ഫ്രണ്ട്? റൊണാൾഡോ പറഞ്ഞ മാതിരി my friend. എന്നിട്ട് പിന്നെ ഇവര് കേരളത്തിൽ ഏതെങ്കിലും പഞ്ചായത്ത് ഭരിക്കാൻ കിട്ടിയോ? മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്, പട്ടാമ്പി തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലും കൊപ്പം തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിലും കോഴിക്കോട് ജില്ലയിലെ മുക്കം, അരീക്കോട്, മുക്കം പിന്നെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ, കുറ്റ്യാടി തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിൽ, കണ്ണൂർ ജില്ലയുടെ ചില പോക്കറ്റുകളിൽ, കാസർഗോഡ് ജില്ലയിലെ ഒരുപാട് മേഖലകളിൽ മുസ്ലിങ്ങൾ തൊണ്ണൂറ് ശതമാനം വരെയുള്ള പഞ്ചായത്തുകളുണ്ട്. നീയൊക്കെ കുറെ കാലമായിട്ട് ചരക്കാൻ തുടങ്ങിയല്ലടാ. എന്താ നിനക്കൊന്നും പിന്നെ എവിടെയും അംഗീകാരം കിട്ടാത്തത്? ഏതെങ്കിലും പഞ്ചായത്തൊക്കെ ഭരിക്കാൻ കിട്ടുന്നുണ്ടോ? അത് തന്നെ. പിന്നെ ഇത് നിരത്തി അങ്ങനെ ഇട്ടിരിക്കുക കുറെ എണ്ണം. അപ്പൊ ഇവൻ ഇനം ഇതാണ്. പിന്നെ വെൽഫെയർ പാർട്ടികളൊന്നും കുറെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മളെ മൗദൂദികളുടെ വെൽഫെയർ. ആർക്ക് വെൽഫെയർ? അവന്മാർക്ക് വെൽഫെയർ. ഇത് തന്നെ. ഇമാതിരി തെമ്മാടിത്തരം പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട്, കാരണം എന്റെ വാൾ എന്റെ പോസ്റ്റ് വന്നിരുന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇവന്റെ ഇവൻ ആരാളെന്നുള്ളതൊന്ന് അറിയണം എന്നുള്ളത്.
പിന്നെ ആരാ ആളെന്നുള്ളത്? ആ- അടുത്ത ആൾക്കാരെ, അടുത്ത ഏതെങ്കിലും ഹിന്ദുവിനെ ക്രിസ്ത്യാനിയൊക്കെ കൊല്ലാണ്ടോ നോക്കുക. അല്ലെങ്കിൽ ഇവരുടെ കൂടെ വരാത്ത മതേതര ബോധമുള്ള മുസ്ലിമിനെ അവരെയും കൊല്ലും. അതാണ് ഇവരുടെ പരിപാടി. അപ്പൊ കണ്ട് ഇതൊക്കെ കാണുമ്പോൾ മിണ്ടാണ്ടിരിക്കാൻ പറ്റുമോ? വൈദ്യുത നടത്താൻ വേണ്ടി നല്ല ഡിസ്കഷൻ നടക്കുന്ന സ്ഥലത്ത് ഈ ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെട്ട് വളരെ ഏഹ്, പിന്നെ ക്രിയാത്മകമായ ഒരു ചർച്ച അവിടെ നടന്നുകൊണ്ടിരിക്കുകയെന്ന പോസ്റ്റിനടിയിൽ, ആ വീഡിയോയുടെ അടിയിൽ അനു ആ, പിന്നെ ആ, അഖിൽമാരാരെയും അതേപോലെ തന്നെ ഞാൻ അതിനോടനുബന്ധമായി കൂട്ടിച്ചേർത്ത വാക്കുകളെയും വിമർശിച്ചുകൊണ്ട് ആ, നമ്മളെ പിന്നെ സി പി എമ്മിന്റെ പ്രവർത്തകരും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിലേറെ ആളുകളും ഒക്കെ നിന്നുകൊണ്ടുള്ള ഡിസ്കഷൻ നടക്കുന്നതിനിടയിലാണ് ഇവൻ പിന്നെ ആവശ്യമില്ലാത്ത പച്ച നുണ. ഇവന്മാർക്കും ഇവർ ജീവിതത്തിൽ സത്യം പറയാത്ത, ഭക്ഷണം കഴിക്കാനും പിന്നെ വർഗീയത പറയാനും പച്ച നുണ പറയാനും മാത്രം വായ തുറക്കുന്ന നികൃഷ്ട ജീവികളാണ്, വൃത്തികെട്ടവന്മാര് ആണ് ഈ മൗദൂദികളും ഈ സുഡാപ്പികളും. ആലോചിച്ച് നോക്കുക, അവരെ മുസ്ലിം സമൂഹം ഒറ്റപ്പെടുത്തണം.